അപ്പോൾ ചങ്കുകളെ എല്ലാവർക്കും നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ. ഞാനൊരു ഈ വർഷം ഒരു പുതിയ ഒരു തീരുമാനമൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങിയതാണ്. എന്തായാലും ബോംബെയിലാണ്, ബോംബെയിലെ കുറേ വിശേഷങ്ങളൊക്കെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് തന്നെ അങ്ങോട്ട് ഇറങ്ങിയേക്കാണ്. കുറേ നാൾ ഗ്യാപ്പ് ഇട്ടു, വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി മുംബൈയിലെ വിശേഷങ്ങളാണ് കുറച്ച്. തൽക്കാലം ജോലിയുടെ കൂടെ ഇപ്പോൾ എനിക്ക് വീഡിയോ കൂടെ ചെയ്യാനുള്ളൊരു സൗകര്യം കിട്ടിയതുകൊണ്ട് പരമാവധി മുംബൈ കാണുക എന്നുള്ളത് തന്നെയാണ്, മുംബൈ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളും അതുപോലെ തന്നെ പുതിയ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഈ 2026 അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വിഷ് ചെയ്യാണ്, അതുപോലെ തിരിച്ച് നിങ്ങൾ എനിക്കും വിഷ് ചെയ്യുക. പിന്നെ മണ്ഡലമാസമാണ്, എവിടെ നിന്ന് തുടങ്ങണമെന്ന് കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എന്നാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ മണ്ഡലമാസമാണ്, നല്ലൊരു വർഷം തുടങ്ങുകയാണ്. ഈ വർഷം ശബരിമലയ്ക്കോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പോകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം എന്നാൽ ഇവിടെ തന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ അങ്ങോട്ട് തുടങ്ങുകയാണ്. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും അതെനിക്ക് കമൻറ്റായിട്ട് പറയുകയും വേണം. ഈ ബോംബെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഷെയർ ചെയ്യുമ്പോഴായിരിക്കും അത് മറ്റുള്ളവരിലേക്ക് എത്തുക. അപ്പോൾ നിങ്ങളെന്തായാലും ഈ വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയ വർഷത്തെ പുതിയ വിശേഷങ്ങളായിട്ടുള്ള യാത്ര നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാനിപ്പോൾ താനേന്നാണ് മിനി ശബരിമലയിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ താനേയിലെത്തി. ഇതാണ് താനെ ബസ് സ്റ്റാൻഡ് കണ്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് താനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാഞ്ചൂർ മാർക്കിലേക്കുള്ള ട്രെയിൻ പിടിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള യാത്ര എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതിൻ്റെ ഇടയിൽ മൊത്തം ഒരുപാട് മലയാളികളുണ്ടാവും. നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ലോക്കൽ ട്രെയിൻ പിടിച്ച് നമുക്ക് പോകണം. ഇതാണ് ബസ് സ്റ്റാൻഡിൻ്റെ ഷേപ്പ്. അത്യാവശ്യം തിരക്കായി തുടങ്ങി, ഓഫീസൊക്കെ വിട്ടുള്ള സമയമാണ്. ഇനി നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി അങ്ങോട്ട് പോകണം, കാഞ്ചൂർ മാർക്കിലേക്ക് പോകണം. ട്രെയിനിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, തിരക്കുണ്ടാവും, കാരണം ഓഫീസ് വിട്ടിട്ടുള്ള സമയമാണ്. അപ്പോൾ എന്തായാലും താനേന്ന് 10 രൂപയാണ് കാഞ്ചൂർ മാർക്കിലേക്ക്. റിട്ടേൺ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ 20 രൂപ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഇന്നും നാളെ എനിക്ക് യാത്ര ചെയ്യാം, 24 മണിക്കൂർ യാത്ര ചെയ്യാം. പിന്നെ ഓൾറെഡി എനിക്ക് പാസ് ഉള്ളത് കാരണം കൊണ്ട് ഞാൻ എടുത്തിട്ടില്ല, ടിക്കറ്റ് എടുത്തിട്ടില്ല. പാസ് മതി എനിക്ക്. എനിക്ക് കല്യാൺ തൊട്ട് CST വരെ ട്രാവൽ ചെയ്യാനായിട്ട് പാസ് മതി. അത് 315 രൂപ കൊണ്ടാണ് ഒരു മാസത്തേക്ക് പാസ്സിനുള്ളത്. അപ്പോൾ അത് പാസ്സുള്ളതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് വേറെ ടിക്കറ്റ് എടുത്തിട്ടില്ല. ഇല്ലെങ്കിൽ ഇത്ര രൂപ വരുന്നത് താനേന്ന്. മിനിമം 10 രൂപയാണ് ചാർജ് വരുന്നത് ഈ ലോക്കൽ ട്രെയിനിൻ്റെ. യാത്ര ചെയ്യാൻ സുഖം ലോക്കൽ ട്രെയിൻ കേട്ടോ. രാവിലെയും വൈകുന്നേരത്തും ചെറിയൊരു ഇടി ഉണ്ടാവുന്നുണ്ടെങ്കിലും പക്ഷേ ആ ഇടി ഒരു സുഖമാണ്. യാത്ര ചെയ്യാൻ സുഖം ട്രെയിൻ തന്നെയാണ്. മുംബൈയിൽ പിന്നെ ഇതേ ഓപ്ഷൻ ഉള്ളൂ. ബസ്സൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വിചാരിച്ച സമയത്തൊക്കെ അവിടെ എത്താം എന്നുള്ളത് നടക്കില്ല.
അവൾക്ക് എൻ്റെ ഗോപ്രോ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം. നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ കാണാം, സഹിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയുള്ളതാണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് ഈ മുംബൈ ലോക്കൽ ട്രെയിൻ യാത്രയിൽ കാണാൻ പറ്റും. ഹായ് ഹായ്. കാഞ്ചൂർ മാർക്കറ്റിൽ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്തി ഇവിടെ ഇറങ്ങിയിട്ട് വേണം പോകാനായിട്ട്. തിരക്കില്ല, അത് തന്നെയാണ് വലിയൊരു കാര്യം. എനിക്ക് തിരിച്ചു പോകുമ്പോൾ അറിയാം എങ്ങനെയായിരിക്കും അവസ്ഥ. അപ്പോൾ ഇവിടെ ഇറങ്ങിയാൽ മതി, കാഞ്ചൂർ മാർക്കിൽ ഇറങ്ങിയാൽ മതി. എവിടെ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ താനെ സൈഡിൽ നിന്ന് വരികയാണെങ്കിലും കാഞ്ചൂർ മാർക്കിൽ ഇറങ്ങാം, CST സൈഡിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിലും കാഞ്ചൂർ മാർക്കിൽ ഇറങ്ങാം. വേറെ ഓപ്ഷൻ ഇല്ല, ഇതാണ് ഏറ്റവും അടുത്ത്. അപ്പോൾ നമ്മൾ അവിടെ എത്തി, കാഞ്ചൂർ മാർക്ക് എത്തി ഇറങ്ങി. ഇതാണ് കാഞ്ചൂർ മാർക്ക് റെയിൽവേ സ്റ്റേഷൻ. നമുക്കിനി അപ്പുറത്തോട്ട് പോകണം, അതിലെയാണ് വഴി. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ചെറിയൊരു മാർക്കറ്റാണ്, എല്ലാം അത്യാവശ്യം കിട്ടും. പിന്നെ കൂടുതലും ഇവിടെ IT പിള്ളേരാ ഒക്കെ. ഇവിടെ ഈ തൊട്ടടുത്ത് മുഴുവൻ ഈ ബിൽഡിങ്ങുകളിൽ മുഴുവനും കോൾ സെൻ്ററുകളും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ സ്ഥിരമായിട്ട് ഇതിലേ വരുമ്പോൾ ഇവിടെ നിന്നൊരു ചായ കുടിക്കുന്ന പരിപാടിയുണ്ട്. മുമ്പ് വന്നിരുന്ന സമയത്ത് അതിവിടെ കാണാനില്ല. ഒരു സ്ട്രീറ്റൊക്കെ ഓപ്പണായി തുടങ്ങി.
तीन आज बाकी आता पहिला आता दोन
ബോംബെയുടെ സ്ട്രീറ്റിൽ പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് കിട്ടും, വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ കിട്ടും. ആ ചായക്കടക്കാരൻ ഇപ്പോൾ ഇവിടെ ഇല്ല, ചായക്കടയൊക്കെ അവസാനിപ്പിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കാഞ്ചൂർ മാർക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സ്ട്രീറ്റാണ്. അപ്പുറത്താണ് മെയിൻ ബസ് സ്റ്റോപ്പൊക്കെ ഉള്ളത്. ഇവിടെ മൊത്തം ഈ IT പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് മാർക്കറ്റുകൾ സ്റ്റാർട്ടായി തുടങ്ങി. വൈകുന്നേരത്തെ പച്ചക്കറി മാർക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്ക് പിന്നീട് ഒരു ദിവസം വരാം. അപ്പം എനിക്കൊരു ഓട്ടോ വിളിക്കാനുള്ള സൗകര്യം ഞാൻ നോക്കട്ടെ. ഓട്ടോക്കാർക്ക് വരാൻ താല്പര്യമില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ചെറുത്, പിന്നെ അവർ പറയുന്നത് അതിനുള്ളിൽ കയറുമ്പോൾ പാസ് എടുക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. പിന്നെ ഇവിടെ കൂടുതലും ഷെയർ ഓട്ടോകളാണ്, അവർക്ക് അതാണ് മെച്ചം. ഇപ്പം എന്നെ വിളിച്ച് 26 രൂപയാണ് ഇവിടെ ഓട്ടോയ്ക്ക് മിനിമം ചാർജ്. അവർ ഷെയർ ഓട്ടോ പോകുമ്പോൾ ഒരാളുടെ നിന്ന് 30 രൂപ വാങ്ങിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതല്ലേ ലാഭം.
Mini Sabarimala ഉള്ളത് നേവി കോളനിയുടെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ ഇവിടെ മൊബൈൽ നമ്പറും പേരും എഴുതി കൊടുത്തിട്ട് വേണം കയറാൻ. അങ്ങനൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഒറ്റ എൻട്രൻസേ ഉള്ളൂ നമുക്ക് പുറത്തുനിന്നുള്ള ആളുകൾക്ക് കയറാനായിട്ട്. ബാക്കി നേവിക്കാർക്കൊക്കെ വേറെ വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വഴിയിലൂടെ നമുക്ക് അതിലൂടെ കയറാൻ പറ്റുള്ളൂ. പേര് ഡീറ്റെയിലൊക്കെ എഴുതി കൊടുത്തിട്ട് കയറാം. മിനി ശബരിമല എന്ന് പറയുന്നത് ചെറിയൊരു കാടിൻ്റെ ഉള്ളിലാട്ടോ, ചെറിയൊരു മലയാണ്. അപ്പോൾ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ആ ഒരു ആമ്പിനായി തുടങ്ങി. കണ്ടോ, ഞാൻ ഇപ്പോൾ വന്ന വഴിയാണ് ഇതെല്ലാം. ഇതിലൂടെയാണ് ഞാൻ വന്നത്. ഇതിലൂടെ അങ്ങനെ അങ്ങോട്ട് മുകളിലേക്ക് പോകണം. അപ്പോൾ ഇതാണ് കാഞ്ചൂർമാർക്ക് മിനി ശബരിമല. ഇവന് ഇവിടുന്ന് സ്റ്റെപ്പുകൾ കയറണം. ഒരു കുന്നിൻ്റെ മുകളിലാണ്. സംഭവം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി സ്റ്റെപ്പുകൾ പണിതിട്ടുണ്ട്. ഇത് കയറി അതിൻ്റെ മുകളിലേക്ക് എത്തണം. കണ്ട സംഭവം നല്ല. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചൂടും ഇതൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു ഗുണം കൂടിയുണ്ട്. കാടാണ്, ചെറിയൊരു കാടാണ്. ഇനി പതുക്കെ അങ്ങോട്ട് കയറി തുടങ്ങാം. പണ്ട് ശബരിമല കയറിയ ഓർമ്മയും വെച്ചിട്ട് അങ്ങോട്ട് നടക്കാം. എന്തായാലും കുറേ കൊല്ലമായി മലയ്ക്ക് പോയിട്ട്. മഴക്കാലമൊക്കെ ആകുമ്പോൾ ഒന്നുകൂടെ ഭംഗിയായിരിക്കും ഇവിടെ കാണാനായിട്ട്. മഴക്കാലത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. അപ്പോൾ ചെറിയൊരു മലകയറ്റമൊക്കെ കയറി ഇവിടെ എത്തി, മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഹിസ്റ്ററി ഉണ്ട് കേട്ടോ ഒരുപാട് ഹിസ്റ്ററി ഉണ്ട് കേട്ടോ ഈ ശബരിമലയ്ക്ക്. അത് ഞാൻ ഇങ്ങനെ കുറേയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ ഭയങ്കര സംഭവമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം മുകളിലെത്തി. എൻ്റെ ഫ്രണ്ടിലാണ് അയ്യപ്പൻ്റെ അമ്പലം. ഇനി ഇവിടുന്ന് താഴത്തേക്കുള്ള കാഴ്ചയാണ് കേട്ടോ. അത്യാവശ്യം 100-300 സ്റ്റെപ്പ് ഞാൻ കയറി വന്നു. അത് കഴിഞ്ഞിട്ടുള്ള കാഴ്ച ദേ ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് മിനി ശബരിമല. നമ്മൾ കയറി വരുമ്പോൾ തന്നെ മിനി ശബരിമല എന്ന് മലയാളത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ആൽമരം നേരെ അതിനോട് ചേർന്നിട്ടാണ് കേട്ടോ ടെമ്പിൾ. ഇതിൻ്റെ സെൻട്രലാണ് മെയിനായിട്ടുള്ള അമ്പലം. ഇതിൻ്റെ മുകളിൽ വന്നപ്പോൾ നല്ല ഗ്രീനറിയാണ് കേട്ടോ. അത്യാവശ്യം വൈകുന്നേരം അതിൻ്റെ ഒരു വെയിൽ കുറവുള്ളതൊരു സുഖമാണ്. പിന്നെ ഇവിടെ മൊത്തം ചന്ദനത്തിൻ്റെ മണം, കർപ്പൂരത്തിൻ്റെ മണം, അത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
കാടിൻ്റെ നടുവിലുള്ളൊരു ഫീല് വേറെ കേട്ടോ. ഈ മുംബൈയിലൊരു ടൗണിൻ്റെ നടുക്കാന്ന് ഒരിക്കലും നമുക്ക് തോന്നില്ല. നമ്മളൊരു കേരളത്തിലെ അമ്പലത്തിലേക്ക് ചെന്ന അതേ ഫീലാണ്. കണ്ടോ, മണ്ഡലമാസത്തിൻ്റേതായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട് അവരവിടെ. വൈകുന്നേരമായിട്ട് ആളുകൾ വരണേ ഉള്ളൂ, വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാണ് മെയിൻ എൻട്രൻസ്. ഇതാണ് ശബരിമല, മിനി ശബരിമല എന്ന് അറിയപ്പെടുന്ന കാഞ്ചൂർ മാർക്കിലെ ടെമ്പിൾ. ഈ മിനി ശബരിമല മുമ്പ് ഒരു ഭഗവതി ക്ഷേത്രവും അല്ലെങ്കിൽ ദേവീ ക്ഷേത്രവും ഒരു അയ്യപ്പ ടെമ്പിളും കൂടി ചേർന്നിട്ടുള്ളതായിരുന്നു. പണ്ടത് ആക്രമിക്കപ്പെട്ടു. അതാരാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അത് തകർത്ത് ഇവിടെ ഉണ്ടായിരുന്ന പൂജാരിമാരെയൊക്കെ കൊന്ന് അങ്ങനെ തകർന്ന് കിടക്കുന്ന അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു വീണ്ടും ഇവിടെ ആളുകൾ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് 1960-ലാണ്ട് ആ സമയത്താണ് ഇതിനൊരു ട്രസ്റ്റൊക്കെ ഉണ്ടാക്കി പിന്നീട് അവർ ചേർന്ന് അതിനെ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. പിന്നീട് 1980 കാലഘട്ടത്തിൽ വീണ്ടും കേരളത്തിൻ്റെ അതേ സ്റ്റൈലിൽ ഈ അമ്പലം പണിത് ഇവിടെ വീണ്ടും പൂജ ആരംഭിച്ചത്. ഇപ്പോൾ അതിനോട് ചേർന്ന് തന്നെ ഒരു എന്താ പറയുക ഗണപതി ക്ഷേത്രമുണ്ട്, ചുറ്റുവട്ടം നാഗ. ഈ ശബരിമലയോട് ചേർന്നിട്ട് ഇവിടെ ഒരു ടെമ്പിളുണ്ട്. ഇവിടുത്തെ ദേവിയുടെ അമ്പലമാണ്. നമുക്ക് തന്നെ ഇവിടെ കയറി അഭിഷേകമൊക്കെ ചെയ്യാം. അതാണ് ഈ ടെമ്പിളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് അതിൻ്റെ ഉൾവശം. പൂജാരിമാരും രണ്ടുപേരും മലയാളികളാട്ടോ. ഞാൻ അവരെ പരിചയപ്പെടുത്തി തരാം. പേര് പറയോ?
നമസ്തേ, എൻ്റെ പേര് നിഖിൽ ആർപ്പോറ്റി.
നമസ്തേ,
എൻ്റെ നാട് കായംകുളമാണ്, ചെട്ടികുളങ്ങര ക്ഷേത്രത്തിനടുത്താണ്. ഇദ്ദേഹം ഇവിടുത്തെ മേൽശാന്തി.
എൻ്റെ പേര് അനന്തു. ഞാൻ ചെട്ടികുളങ്ങരയാണ് സ്വദേശം.
നിങ്ങൾ എത്ര നാളായി ഇവിടെ?
ഞങ്ങളിപ്പം 6 മാസത്തോളമായി.
ആ,
ഞാനിപ്പം 2 മാസമായേ ഉള്ളൂ ഇദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്.
എന്നാ ഇവിടെ കൂടുതലും മലയാളികളാണോ വരിക?
മലയാളികളാണ് കൂടുതൽ വരാറ്.
എല്ലാവരും വരാറുണ്ട്. എന്നാ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്തൊക്കെ വരുന്നത്?
ഇപ്പം 41 കഴിഞ്ഞതേ ഉള്ളൂ.
ആ,
ഇനിയിപ്പം ജാനുവരി 14-ന് മകരവിളക്ക്.
ജനുവരി 14-ാം തീയതി ഗംഭീര ഉത്സവമായിരിക്കും അല്ലേ?
അതെ
അത് പൊങ്കാല.
ആ, മകരവിളക്കിൻ്റെ അന്ന്.
അതെ, അത് കഴിഞ്ഞ്
പൊങ്കാല.
അങ്ങനെ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ മിനി ശബരിമല എന്ന് പറയുന്നത്?
കേരളത്തിലെ പോലത്തെ ഒരു ക്ഷേത്രമായതുകൊണ്ട് ഇവിടുത്തെ സമ്പ്രദായങ്ങളൊക്കെ നമ്മുടെ സമ്പ്രദായങ്ങൾ പോലല്ല. എന്നാലും ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ഭഗവാനും അതേ ഭാവത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ
അതുകൊണ്ട് പിന്നെ അങ്ങനെയാണ് ഇവിടെ നമ്മൾ കൊണ്ടു നടക്കുന്നത്.
എന്തായാലും കണ്ടാലും പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം. ഓക്കെ, വീണ്ടും കാണാം നമുക്ക്.
സ്വാമി ശരണം, സ്വാമി ശരണം.
ശരി. അമ്മ എത്ര വർഷമായി ഇവിടെ?
74 മുതൽ കാഞ്ചൂർ മാർഗിലാണ്.
എന്താണ് ഈ മിനി ശബരിമലയെ കുറിച്ച് പറയാനുള്ളത്?
ഈ മിനി ശബരിമല പിന്നെ 74-ൽ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു അമ്പലം. ചെറിയ ഒരു അയ്യപ്പ ക്ഷേത്രം മാത്രമേ ഉള്ളൂ, ശിവക്ഷേത്രം. കയറി വരാനും സ്റ്റെപ്പുകളൊന്നുമില്ല.
ഇല്ലായിരുന്നു.
നമ്മൾ വളരെ ബുദ്ധിമുട്ടിയാണ് വന്നുകൊണ്ടിരുന്നത്.
ഈ താഴത്തെ കാട്ടിലൂടെ കയറി വരണമായിരുന്നു അല്ലേ?
കയറി വരണമായിരുന്നു. ഒന്നും ഇത്ര ക്ലിയറൊന്നും അല്ലായിരുന്നു.
ആ ഇപ്പം എത്ര വർഷമായി ഇവിടുന്ന് മലയ്ക്ക് പോകാൻ തുടങ്ങിയിട്ട്?
പിന്നെ ഞാൻ ഇവിടുന്ന് 8 വർഷം ഇവരുടെ കൂടെ, ഗ്രൂപ്പിൻ്റെ കൂടെ തന്നെ.
ഇവിടുന്ന് പോകാൻ തുടങ്ങിയിട്ട് അല്ലേ? ഇപ്പോൾ മൊത്തം 10 വർഷമായി.
10 വർഷമായി. 2 വർഷം പന്തളത്തുനിന്ന് പോയി ഒരു പ്രാവശ്യം ചെറുമക്കളെയും കൊണ്ട്, ഒരു പ്രാവശ്യം അടൂരിൽ നിന്ന് പോയി.
ആ ആ ആ ഇവിടെ ഇന്ന് ഇങ്ങനെ എല്ലാ പരിപാടികളും ഇവിടെ ആഘോഷിക്കാറുണ്ടോ?
ആ, ഉണ്ട് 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 ഇല്ല, ആ ഉണ്ട്.
മണ്ഡലമാസത്തിൽ ആഘോഷിക്കും.
പിന്നെ ഇപ്പം തിരുവാതിരയുണ്ട് 3-ാം തീയതി ഇവിടെ ധനുമാസ തിരുവാതിര, വലിയ വിശേഷം.
ആ ആ ഓ
പല ഗ്രൂപ്പുകളും വന്നിട്ട് തിരുവാതിരയുണ്ട്.
ഓക്കെ ഓക്കെ,
പല വിശേഷങ്ങളുണ്ട്.
ശരി അമ്മ.
Thank you so much.
ഇതാണ് മുംബൈ ശബരിമലയുടെ വിശേഷങ്ങൾ. മിനി ശബരിമലയുടെ വല്ലാത്തൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഈ സമയങ്ങളിൽ. ഭയങ്കര ഒരു വല്ലാത്ത ഫീൽ തന്നെയാണ് കേട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. വൈകുന്നേരത്തൊക്കെ വരിക എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. അപ്പോൾ മുംബൈയിലുള്ള മലയാളികളോ മുംബൈയിൽ കാണാൻ വരുന്ന ഏതെങ്കിലുമൊക്കെ മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യാം ഈ ശബരിമല, മുംബൈയിലെ ശബരിമല. അവിടെ ഗംഭീര പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം എന്താണെന്നുള്ളത്. അപ്പോൾ വീണ്ടും അടുത്ത മുംബൈ വിശേഷമായിട്ട് നമ്മൾ കാണാം. Bye bye.